അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്കെതിരെ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ താരിഫ് യുദ്ധത്തിന്റെ കാരണങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആറു കാരണങ്ങളാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യ അമേരിക്കയ്ക്ക് വലിയ തരത്തിലുള്ള നികുതി ഏർപ്പെടുത്തുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചിലവഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്നുമാണ് ട്രംപിന്റെ അഭിപ്രായം. അപ്പോൾ അതിനുള്ള പ്രതികാര നടപടി എന്നുള്ള രീതിയിലാണ് ട്രംപ് അധിക നികുതി ഏർപ്പെടുത്തുന്നത് എന്നാണ് ഒരു വാദം. അടുത്തത്, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു. ഈ റഷ്യൻ എണ്ണ ഡോളർ ഉപയോഗിച്ചാണ് വാങ്ങുന്നത്. ഈ ഡോളർ ഉക്രൈനിൽ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാരണമായി അമേരിക്ക പറയുന്നത്. ഇനി മറ്റു ചില വിദഗ്ധരുടെയൊക്കെ അഭിപ്രായ പ്രകാരം ഇന്ത്യയെ അമേരിക്ക ചൈനയ്ക്കെതിരെയുള്ള ഒരു ആയുധമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇന്ത്യ അമേരിക്കയുടെ പൂർണ്ണമായ കൺട്രോളിൽ നിൽക്കുന്നുമില്ല. അപ്പോൾ ഇന്ത്യക്കിട്ടൊരു പണി കൊടുക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ ഉദ്ദേശം എന്നുള്ളതാണ് ചിലരുടെ അഭിപ്രായം. അടുത്ത ഒരു കാരണമായി പറയുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കണോമികളിൽ ഒന്നാമത് അമേരിക്കയും പിന്നെ ചൈനയും ജർമ്മനിയും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ത്യ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയെ വളർന്നു വരുന്ന ഒരു ഭീഷണിയായി അമേരിക്ക കാണുന്നു എന്നും ആ വളർന്നു വരുന്ന ഭീഷണി ഇല്ലാതാക്കാനുള്ള മാർഗം എന്നുള്ള രീതിയിലാണ് താരിഫ് ഏർപ്പെടുത്തുന്നതെന്നാണ് ചിലരുടെ അഭിപ്രായം. മറ്റൊരു കൂട്ടർ പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നൊബേൽ സമ്മാനത്തിനായി വളരെ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ നോബൽ സ്വപ്നങ്ങൾക്ക് ഇന്ത്യ ഒരു വിലങ്ങുതടിയാകുന്നു എന്നുള്ളതുമാണ്. അദ്ദേഹം ലോക സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം കിട്ടാൻ വേണ്ടി അതിയായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം പല യുദ്ധങ്ങളും നിർത്തിയെന്ന് അവകാശപ്പെടുന്നു. പക്ഷേ അദ്ദേഹത്തിന് റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താൻ സാധിച്ചിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചത് തന്റെ ഇടപെടൽ കൊണ്ടാണെന്നാണ് ട്രംപ് നാടുനീളെ പറഞ്ഞു നടക്കുന്നത്. എന്നാൽ എന്നാൽ ഇന്ത്യ ഗവൺമെന്റ് ഈ അവകാശവാദം സമ്മതിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിന്റെ ഒരു പക പോക്കുകയാണ് ട്രംപ് എന്നാണ് ചിലർ പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്ക ഇടപെട്ടല്ല ഈ യുദ്ധം നിർത്തിയതെന്നും അമേരിക്കയുടെ ഉത്തരവ് പ്രകാരമല്ല ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചതെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതെന്നും പറഞ്ഞതോടുകൂടി ട്രംപിന്റെ നിലവിട്ടുപോയെന്നും അദ്ദേഹം അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പടിപടിയായി ഈ ഇരുപത്തിയഞ്ച് വീണ്ടും ഒരു ഇരുപത്തിയഞ്ച് എന്ന ക്രമത്തിൽ താരിഫ് ഉയർത്തുകയും ചെയ്തു. എന്നാൽ മറ്റു ചിലർ പറയുന്നത്, അമേരിക്ക ഫസ്റ്റ് എന്ന പോളിസിയുമായി അധികാരത്തിൽ വന്ന ട്രംപ് തന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ താരിഫുകൾ ഏർപ്പെടുത്തുന്നത് എന്നാണ്. ഇത്തരത്തിൽ താരിഫുകൾ ഏർപ്പെടുത്തുമ്പോൾ പുറമേ നിന്ന് അമേരിക്കയിലെത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുകയും താരതമ്യേന വില കൂടിയ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരു മത്സരക്ഷമത കൈവരുകയും ചെയ്യും. ഇത്തരത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ ആഭ്യന്തര വിപണിയിൽ കൂടുതൽ വിറ്റഴിക്കപ്പെടാൻ സാധ്യതയുണ്ടാക്കുക എന്നുള്ളതാണ് ഈ തരത്തിലുള്ള താരിഫ് വർധനവിന്റെ കാരണം എന്നാണ് ചിലരുടെ അഭിപ്രായം.